അങ്ങനെ ഇക്കിറ്റോസിൽ ഇറങ്ങി കീത്തോയിലേക്ക് ഞങ്ങൾ ബസ്സിൽ വന്നു. അവിടെ ഇറങ്ങി പുറത്തുനിന്നൊരു ഷെഡ് പോലെ തോന്നുന്നൊരു സ്ഥലത്തേക്ക് അകത്തേക്ക് കയറി. അപ്പോൾ അതൊരു വിശാലമായൊരു ഹാളാണ്. ആ ഹാളിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോൾ ഒരു ഓപ്പൺ സ്പേസ്, മരത്തിൻ്റെ ബെഞ്ചുകളും കസേരകളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്ഥലം. അതൊരു വിശ്രമ കേന്ദ്രമാണ്. ഈ വരുന്ന ആൾക്കാരെല്ലാവരും വന്ന് ഒന്ന് സെറ്റിലാവാനുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ പടികളാണ്, മരത്തിൻ്റെ സ്റ്റെപ്പുകളാണ് ഇങ്ങനെ കുറേ ദൂരത്തേക്ക്. അതിലൂടെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങണം. താഴേക്ക് ഇറങ്ങി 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 ഒരു ഓപ്പൺ സ്ഥലത്തേക്ക് എത്തുമ്പോഴാണ് നമ്മൾ അത്ഭുതകരമായിട്ട് നമ്മുടെ മുമ്പിൽ ആമസോൺ റിവർ ഇങ്ങനെ കിടക്കുന്നത്. ആമസോൺ നമ്മൾ ആദ്യമായിട്ട് അപ്പോഴാണ് നേരിട്ട് കാണുക. അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഫിൽമിയായിട്ട് അവരത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഷോട്ടിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ ആ സ്ഥലം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിലെ പ്രായമായ ആളുകളുടെ കാര്യമൊക്കെ നമുക്ക് അവരൊക്കെ വളരെ പതുക്കെ മെല്ലെ മെല്ലെ അവരെ ആദ്യം ഇറക്കി വിട്ട് അങ്ങനെ താഴെ ചെല്ലുമ്പോൾ അവിടെ ഒരു ചെറിയ ബോട്ട് ജെട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സൈഡ് അപ്പുറത്ത് കുറച്ച് ദൂരെയൊക്കെ ആയിട്ട് ഹൗസ് ബോട്ടുകൾ അങ്ങനെയുള്ള, നമ്മളിപ്പോൾ ഈ ചേർത്തലയും ആലപ്പുഴയൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെയുള്ള ആ സ്റ്റൈലിലുള്ളതല്ല, പക്ഷെ ഹൗസ് ബോട്ടുകളും അതിൽ താമസിക്കാവുന്ന സൗകര്യമുള്ള ബോട്ടുകളൊക്കെ അവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കണതാണ്. കുറേ ഒരുപാട് ബോട്ടുകൾ അതിൻ്റെ പരിസരങ്ങളിലുണ്ട്. പക്ഷേ ഇത് ഈ ഞങ്ങളെ ഇതിൽ ആമസോണിൽ ക്രൂയിസ് കൊണ്ടുപോകുന്ന കമ്പനിയുടെ, ബോട്ടിംഗ് കമ്പനിയുടെ സ്ഥലമാണത്. അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് റൂഫൊക്കെ ഉള്ള ബോട്ടുകൾ റെഡിയായി കിടപ്പുണ്ട്. ഞങ്ങളെല്ലാവരും അതിലേക്ക് കയറി എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഇടണം. ബോട്ടിലവിടെ ഒരു 10 മീറ്റർ പോകാനാണെങ്കിൽ പോലും ഈ ലൈഫ് ജാക്കറ്റ് ഇടാതെ അവർ കയറാൻ സമ്മതിക്കില്ല. അങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് എല്ലാവരും ഈ ആമസോണിലൂടെയുള്ള യാത്ര തുടങ്ങി. അതൊരു വിവരിക്കാനാവാത്ത ഒരു കാഴ്ചയാണ്. ഒരു കടൽ പോലെ ഇങ്ങനെ മുന്നിൽ ഒരു നദിയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ കായൽ പോലെയോ അല്ലെങ്കിൽ കടൽ പോലെയോ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്.
അപ്പോൾ ഞങ്ങളീ ചെന്നിരിക്കുന്നത് അവിടുത്തെ സമ്മറിലാണ്. അപ്പം വെള്ളം നല്ലോണം താണിരിക്കുകയാണ്. അപ്പോൾ ഈ പല സ്റ്റെപ്സിൻ്റെയും കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും താഴത്തേക്ക് നമുക്ക് നടക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുറഞ്ഞതുകൊണ്ടാണ്, വെള്ളം ഇറങ്ങിയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്രയും സ്റ്റെപ്പുകൾ നമ്മൾ ഇറങ്ങേണ്ട കാര്യമില്ല. ഇതിനൊക്കെ എത്രയോ മുന്നിൽ നദി എത്തിയിട്ടുണ്ടാകും. ആമസോൺ കരകവിയുന്ന കാലമാണ് അതിൻ്റെ സീസൺ. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഇത് കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങിയാൽ നേരെ ബോട്ടിലേക്ക് കയറാം. ഇപ്പോൾ വെള്ളം നല്ലവണ്ണം ഇറങ്ങിയത് കൊണ്ടാണ് നമ്മൾ അത്രയും സ്റ്റെപ്പുകൾ താഴേക്ക് ഇറങ്ങേണ്ടി വരുന്നത്. അപ്പോൾ വെള്ളമില്ല, കുറയുന്ന അവസ്ഥയിൽ ഇതാണ് ആമസോണിൻ്റെ സ്ഥിതിയെങ്കിൽ മഴക്കാലത്ത് എന്തായിരിക്കും, നിറയെ വെള്ളം വരുന്ന സമയത്ത് എന്തായിരിക്കും സ്ഥിതി എന്നൊന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെ ഈ ആമസോണിലൂടെ ഞങ്ങൾ ഏതാണ്ട് ഒരു 1.5 മണിക്കൂറോളം നീണ്ട ഒരു സുദീർഘമായിട്ടുള്ള ബോട്ട് യാത്ര നടത്തി. ചെന്ന് ആമസോണിൻ്റെ ഒരു കൈവഴി പോലെ തോന്നുന്ന ഒരു ഇതിലേക്ക് കയറി. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ബോട്ട് ജെട്ടിയുണ്ട്. ആ ബോട്ട് ജെട്ടിയിൽ നമ്മളിറങ്ങി. അത് ഞങ്ങൾ താമസിക്കുന്ന ആമസോണിൽ ഞങ്ങൾ കീത്തോയിൽ ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടാണ്. ആ റിസോർട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു 10-500ഓളം ഏക്കർ സ്ഥലത്താണ് ഈ റിസോർട്ട് കിടക്കുന്നത്. അത് കാട് തന്നെയാണ്, വേറെ കൃഷിയൊന്നുമല്ല. വൻ മരങ്ങളും കാട്ടുമരങ്ങളും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് കുറച്ച് ഏരിയ അവർ കുറച്ച് ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ലിവിങ് സ്പേസ് പോലെ ഉണ്ടാക്കി അതിനുള്ള പൂളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ ഈ കാടിനുള്ളിൽ താമസിക്കുന്ന പോലെ തന്നെയാണ്. നിറയെ കോട്ടേജുകളുണ്ട്, റൂമുകളുണ്ട്, ഒരു വലിയ ഡൈനിങ് ഹാളുണ്ട്. ഭക്ഷണമെല്ലാം അവിടെ വന്ന് കഴിക്കണം, റൂമിലേക്കൊന്നും കൊണ്ടുവരില്ല. ഇവിടെ ഈ ഡൈനിങ് ഹാളിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കണം. ലിക്കറുണ്ട്, ബാറ് അറ്റാച്ച്ഡ് ആണ്.
അത് കഴിഞ്ഞ് എല്ലാവർക്കും റൂമുകൾ അലോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ടൂറിസ്റ്റുകളിൽ ചിലർ അവരുടെ യാത്ര എക്സ്റ്റെൻഡ് ചെയ്യുകയും നമ്മൾ ഇത്രയധികം ആളുകൾ ഒരുമിച്ച് ചെല്ലുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ റൂമുകൾക്കൊരു സ്കേഴ്സിറ്റി വന്നു. അപ്പോൾ ചില സമയത്ത് ഭാഗ്യം എന്നെ അങ്ങനെ അനുഗ്രഹിക്കാറുണ്ട്. ഞാൻ ഈ റിസോർട്ടിൽ, ആമസോണിലെ റിസോർട്ടിൽ വന്നിട്ട് എനിക്ക് ഒരു റോയൽ സ്യൂട്ടാണ് ഭാഗ്യവശാൽ കിട്ടിയത്. അപ്പോൾ ആ സ്യൂട്ടിൻ്റെ ഉള്ളിൽ വന്ന് അപ്പോൾ വലിയൊരു ലിവിങ് റൂമുണ്ട്, അത് കഴിഞ്ഞിട്ടൊരു വലിയ ബെഡ്റൂമുണ്ട്, ബെഡ്റൂമിനുള്ളിൽ തന്നെ ജക്കൂസി ഉണ്ട്. അപ്പം കുറച്ച് നേരം വിശ്രമിക്കാൻ എല്ലാവരെയും റൂമിലേക്ക് വിട്ടപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ വന്നപ്പോൾ ഒറ്റയ്ക്കാണ്. ഞാൻ വന്നൊരു കുളിയൊക്കെ പാസ്സാക്കി ജക്കൂസയിലൊക്കെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ചൂടുവെള്ളത്തിൽ ജക്കൂസയിലൊക്കെ കിടന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി ടവല് ഒക്കെ ആയിട്ട് തോർത്തി ഒക്കെ വരുമ്പോൾ ആരോ വാതിലിൽ മുട്ടുന്ന പോലെ ഒരു ശബ്ദം. അപ്പോൾ ഞാൻ വന്ന് പുറത്ത് വാതിൽ തുറന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. വാതിലടച്ച് തിരിച്ച് ഞാൻ ലിവിങ് റൂമിൽ വരുമ്പോൾ വീണ്ടും തട്ടുന്ന ശബ്ദം കേട്ട് നോക്കുമ്പോൾ വാതിലിൻ്റെ അവിടെ നിന്നല്ല തട്ടുന്ന ശബ്ദം വരുന്നത്. വലതുവശത്ത് ഒരു സ്റ്റഡി ഉണ്ട്, സ്റ്റഡി റൂം പോലെ ഒരു റൂമുണ്ട്, ഓഫീസ് റൂം പോലെ ഒരു റൂം. ആ റൂമിൻ്റെ അവിടെ നിന്നാണ് സൗണ്ട് കേട്ടത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഒരു കുഞ്ഞു പക്ഷി, നമ്മുടെ മരംകൊത്തിയുടെയൊക്കെ വേറെ രൂപത്തിലുള്ള ഒരു പക്ഷി. ഇതിൻ്റെ ചുമര് ഗ്ലാസ്സാണ്. ആ ഗ്ലാസ്സിൽ പുറത്ത് വന്നിട്ട് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ കണ്ടിട്ട് കൊത്തുന്നതായിരിക്കാം, മറ്റൊരു പക്ഷിയാണെന്ന് വിചാരിച്ചിട്ട്. അതല്ലെങ്കിൽ പതിവിൽ ഒരാളെ കണ്ടപ്പോൾ സൗഹൃദം അറിയിച്ചതാവാം. അതൊരു ഭയങ്കര എനിക്ക് അതിൻ്റെ വീഡിയോ, ഈ പക്ഷി വന്ന് കൊത്തുന്നതിൻ്റെ വീഡിയോ കിട്ടി. അതെനിക്ക് വലിയ സന്തോഷം ഉണ്ടാക്കി. ഈ ആമസോണിൻ്റെ തീരങ്ങളെല്ലാം ഇപ്പോൾ ഏതാണ്ട് വെളുപ്പിച്ച മട്ടാണ്. തീരങ്ങളൊക്കെ വലിയ മരങ്ങളൊന്നും കാണാനില്ല, പക്ഷേ ഉള്ളിലേക്ക് വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റിസോർട്ടിൽ അതന്നെ ഒരു 500-500 ഏക്കർ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫോറസ്റ്റ് വാക്കിനൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ 500 വർഷം പഴക്കമുള്ള മരങ്ങളൊക്കെ ഉണ്ട്. വൻ മരമാണ്. അതിൻ്റെ വേര് അവർ പറയുന്നത് ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ഈ മരത്തിൻ്റെ വേര് പാഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അവർ ഈ മരത്തിനെ പൂജിക്കുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ താഴെ കാഴ്ചകൾ വയ്ക്കും, ബലി അർപ്പിക്കും. അങ്ങനെ അതൊരു ദൈവിക മരമായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ഗൈഡ് പറയുന്നത് അത്തരം മരങ്ങളെ കൊണ്ട് നിറഞ്ഞതായിരുന്നു ഈ ആമസോൺ നദിയുടെ രണ്ട് കരകളും. അതെല്ലാം ആളുകൾ വെട്ടി കടത്തിപ്പോയതുകൊണ്ടാണ് ഇപ്പോൾ അത് ആ മരങ്ങൾ കാണാത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആമസോണിൻ്റെ വശങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാവുന്നുണ്ട്. ഓരോ വെള്ളപ്പൊക്കത്തിലും മണ്ണ് ഇടിഞ്ഞ് ഈ കര പുഴയിലേക്ക് ആവുന്നുണ്ട്. അപ്പം ഒരുപാട് ഐലൻഡുകളുണ്ട്. ഈ കടലിൽ ദ്വീപുകളുള്ളതുപോലെ ആമസോൺ റിവറിൽ ഐലൻഡ്സ് ഉണ്ട്. ഇതിലൊക്കെ ഈ മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പലതും ഒരു കാലഘട്ടത്തിൽ വെട്ടി കൊണ്ടുപോയി. ഇപ്പം അതിനെ തടയാനുള്ള പരിപാടികളൊക്കെ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ അന്ന് തൊട്ടടുത്ത് ഒരു സ്ഥലത്ത് ഈ ട്രൈബൽസിനെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ കാടിന് കുറച്ച് ഉള്ളിലേക്ക് നടന്നു പോകണം, കുറച്ച് ഒരു മണിക്കൂറോളം ബോട്ടിൽ പോകണം. ഈ ഐലൻഡിലേക്ക് പോകുമ്പോൾ 1.5 മണിക്കൂർ യാത്ര. ആ യാത്ര ഇത്തിരി കഠിനമായിരുന്നു. കാരണം ഞങ്ങൾ വരുമ്പോൾ റൂഫുള്ള ബോട്ടായിരുന്നു ഞങ്ങൾക്ക് തന്നത്. പക്ഷേ ഈ യാത്രയ്ക്ക് കൊണ്ടുവന്നത് റൂഫില്ലാത്ത ബോട്ടായിരുന്നു. അതിനവർ പറഞ്ഞ കാരണം നിങ്ങൾക്ക് ക്രൂയിസ് എൻജോയ് ചെയ്യാൻ ഇതാണ് നല്ലതെന്നാണ്. പക്ഷെ അതൊരു റോങ് ഡിസിഷനായിരുന്നു. ഭയങ്കര വെയിലാണ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിലും ഭയങ്കര ചൂടും. ഒരു 30-35 ഡിഗ്രി ചൂടുണ്ട്. വേനലാണ്, അവിടുത്തെ കടുത്ത വേനലാണ്. അപ്പോൾ ഈ വെയിലും കൊണ്ട് ക്ഷീണിച്ചിട്ടാണ് നമ്മൾ ഈ ദ്വീപിൽ എത്തുന്നത്. ദ്വീപിൽ നടക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച പപ്പായ ചെടികൾ ഇഷ്ടംപോലെയുണ്ട്. കടപ്ലാവ്, കടച്ചക്ക എന്ന് പറയുന്ന ശീമച്ചക്ക എന്നൊക്കെ പറയും. കടച്ചക്ക എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഒറ്റപ്പാലം ഭാഗത്തൊക്കെ കടച്ചക്ക എന്നാണ് പറയുന്നത്. ഈ കടച്ചക്ക, കടപ്ലാവുകൾ അവിടെ ആമസോണിൽ ഇഷ്ടം പോലെയുണ്ട്. ഈ മനുഷ്യർ താമസിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഈ കടപ്ലാവുണ്ട്. അവരുടെ ഭക്ഷണത്തിലെ ഒരു പ്രധാന ഘടകമാണ് ഈ കടച്ചക്കയും നമ്മുടെ കപ്പയും.
കപ്പ അവരുടെ ഒരു മെയിൻ ഭക്ഷണമാണ്. അപ്പം അങ്ങനെ ഈ കാടിനുള്ളിലൂടെ നടക്കുമ്പോൾ ചെമ്പരത്തി ചെടി, ചെമ്പരത്തി പൂവ്, നമ്മുടെ തെച്ചിപ്പൂവ് ഒക്കെ ആമസോണിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ട് ആമസോണിലെ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ചെമ്പരത്തിയും തെച്ചിയൊക്കെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് ചെറിയ ചമ്മലുണ്ടാവും. ഇത് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ നീ ഇവിടെ ഒറ്റപ്പാലം പരിസരത്ത് എവിടെ കിടന്ന് കറങ്ങുകയാണോടാ എന്ന് ചോദിക്കും. അങ്ങനത്തെ മരങ്ങളാണ്. ഒക്കെ നമുക്ക് പരിചയമുള്ള മരങ്ങൾ ഒരുപാടുണ്ട്. ഈ വെള്ളപ്പൊക്ക കാലത്ത് അവിടേക്കൊക്കെ വെള്ളം കയറും. ഈ ഒരു കിലോമീറ്ററൊക്കെ വെള്ളം കയറും. അപ്പോൾ ഈ ട്രൈബൽ ആദിവാസികൾ ഇവർ കാടിനുള്ളിലേക്ക് കയറിപ്പോവും. പിന്നെ കാടിനുള്ളിലാണ് ഇവർ താമസിക്കുക. ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവർ ഇവിടെ വന്നേക്കുക ഒരു അറേഞ്ച്മെൻറ്റാണ് ശരിക്കും പറഞ്ഞത്. അങ്ങനെ ഈ കാടിനുള്ളിലേക്ക് കയറി അവിടെ ഇവരുടെ ഒരു സെറ്റിൽമെൻറ്റാണ്, ഈ ട്രൈബൽസിൻ്റെ ഒരു സെറ്റിൽമെൻറ്റാണ്. അവിടെ നമുക്ക് അവരെ അവിടെ പോവാം, അവരെ കാണാം, അവരുടെ കൂടെ ഫോട്ടോ എടുക്കാം. ഈ പുല്ലുകൊണ്ടുള്ള സ്കേർട്ടാണ് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും വേഷം. പെണ്ണുങ്ങൾക്ക് നെഞ്ചിൽ മാറ് മറയ്ക്കാൻ ഒരു പുല്ലിൻ്റെ ഇങ്ങനെ ഒരു കേർട്ടൺ പോലെ ഒരു പരിപാടിയുണ്ട്, വേറൊന്നുമില്ല. കുട്ടികളെല്ലാവരും ഈ പുല്ലിൻ്റെ പാവാട എടുത്തിട്ടാണ്. അവരുടെ കയ്യിൽ ചില ചാനലുകൾ, വൈൽഡ് ലൈഫിനെ കുറിച്ചുള്ള ചാനലുകളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള സ്ലോത്ത് എന്ന് പറയുന്ന ജീവിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചാണ്. അതിൽ കുഞ്ഞിൻ്റെ കയ്യിൽ മറ്റൊരു കുഞ്ഞിനെ പോലെ ഈ സ്ലോത്ത് ഇരിക്കുകയാണ്. ഏറ്റവും സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്ന ജീവിയാണ് സ്ലോത്ത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വംശനാശം വന്നുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. കാരണം മറ്റു മൃഗങ്ങൾക്കൊക്കെ ഇര പിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് പാവത്തിന് ഓടാനൊന്നും പറ്റില്ല, അത്ര സ്പീഡിലൊന്നും മൂവ് ചെയ്യാൻ പറ്റില്ല, വളരെ സ്ലോ മൂവിങ് ആണ്. എനിക്ക് തോന്നുന്നു ഈ സ്ലോത്തിനെ കണ്ടിട്ടായിരിക്കും സ്ലോ മോഷൻ എന്ന് പറയുന്ന ഒരു പരിപാടി സിനിമക്കാർ കണ്ടുപിടിച്ചത്. സ്ലോ മോഷൻ എന്നുള്ള പേര് വരെ ചിലപ്പോൾ ഈ സ്ലോത്തിൽ നിന്ന് വന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ തമാശ പറഞ്ഞാണ്, പക്ഷെ അത് ശരിക്കും അങ്ങനെയാണ്. നമ്മൾ വളരെ ഇങ്ങനെ സ്ലോ, എത്രയും സ്ലോ ആയിട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്, കൈകൾ മൂവ് ചെയ്യുന്നത്. ഭയങ്കര ക്യൂട്ടാണ്, നല്ല നഖങ്ങളുണ്ട്, പക്ഷെ നമ്മളെ വേദനിപ്പിക്കുകയൊന്നുമില്ല. മരങ്ങളിൽ അള്ളിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നതൊക്കെ അതിൽ കിടന്നിട്ടാണ്. ഈ നടക്കണതിനിടയിൽ തന്നെ അത് ഉറങ്ങും. അപ്പം അതിന് വളരെ വലിയ നഖങ്ങളൊക്കെ ഉണ്ട്. ഞാനൊക്കെ അതിനെ ആദ്യമൊന്ന് തൊടാൻ മടിച്ചു നിന്നു. പക്ഷെ പിന്നീട് എല്ലാവരും എടുത്ത് ദേഹത്തൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ ഞാനും ഒരു വീഡിയോ അതിനെ എടുത്തു. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഇവർ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടിയിട്ടൊരു വീടിനകത്താണ് താമസിക്കുക. അത് ഈ നേരത്തെ പറഞ്ഞ ഒരു നമ്മുടെ കത്തീഡ്രൽ കാണിച്ചല്ലോ, മറ്റേ മായൻ കൺസ്ട്രക്ഷനുള്ള കത്തീഡ്രൽ, മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ, അതിൻ്റെ ഷേപ്പിലാണ് ഇങ്ങനെ കൂർത്തിട്ടുള്ള സ്തൂപികാഗ്രമായിട്ടുള്ള വലിയൊരു ടെൻറ്റാണ്. ആ ടെൻറ്റിൻ്റെ ഉള്ളിലാണ് ഇവരുടെ പരിപാടികളെല്ലാം. ഇവരെല്ലാവരും ഗ്യാദർ ചെയ്യുന്നതും താമസിക്കുന്നതും കിടന്നുറങ്ങുന്നതും തണുപ്പ് കാലത്ത് നടുവിൽ തീ കായുന്നതും ഒക്കെ അതിനുള്ളിലാണ്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അവർ ചില പെർഫോമൻസുകളൊക്കെ ചെയ്യും. പെർഫോമൻസ് എന്ന് പറയാൻ ഒന്നുമില്ല, വെറുതെ കുട്ടികൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി നടക്കും. പിന്നെ ഇവരെല്ലാവരും കൂടിയിട്ട് ഇവരുടെ ഒരു ഡ്രമ്മ് പോലത്തെ ഒരു മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്, അത് കൊട്ടിയിട്ട് എന്തോ ഒരു പാട്ട് അവരുടെ ഭാഷയിൽ പാടിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ നടക്കും. പക്ഷെ അത്ഭുതപ്പെടുത്തിയ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വേട്ടയാടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം ഒരു നീണ്ട കുഴലാണ്. ആ കുഴലിൻ്റെ അറ്റത്ത് ഉള്ളിൽ ഒരു കുന്തം പോലെ നീഡിൽ പോലെ ഇങ്ങനെ മെലിഞ്ഞ് നീണ്ട അറ്റത്ത് ഒരു ഫെദർ വെച്ചിട്ടുള്ള ഒരു ആരോ പോലെ ഒരു സാധനമുണ്ട്. അത് ഈ കുഴലിൽ വെച്ചിട്ട് ഇത് ഊതിയിട്ട് ഇത് തറപ്പിക്കും. അപ്പോൾ ഇതിൽ പുരട്ടുന്നത് കാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു കായുടെ കായ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അത് ചാലിച്ചിട്ട് അതിൽ ഈ അമ്പുകൾ മുക്കും, ഈ എയ്ത് വിടുന്ന അമ്പുകൾ മുക്കും. അതൊരു പോയ്സണാണ്. അപ്പോൾ എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോയ്സൺ തറച്ച ഉടനെ ഈ മൃഗം ബോധം കെട്ട് വീഴും. പക്ഷേ ആ മൃഗത്തിൻ്റെ ഇറച്ചി കഴിച്ചാൽ ആ വിഷം ഈ ഇറച്ചി കഴിക്കുന്ന മാംസം ഭക്ഷിക്കുന്ന ആളെ എഫക്റ്റ് ചെയ്യില്ല. അതായത് കുറച്ച് നേരം മാത്രം നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അത് അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചൊരു ആൾ വന്നിട്ട് ഇത് ഊതിയിട്ട് ഇങ്ങനെ തറപ്പിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാവരോടും ട്രൈ ചെയ്തോളാൻ പറഞ്ഞാൽ ഭയങ്കര മല്ലന്മാരായിട്ടുള്ള നല്ല സൈസുള്ള ആൾക്കാരൊക്കെ ചെന്നിട്ട് ഊതിയിട്ട് ഇത് നേരെ പ്ലീ എന്നിട്ട് താഴേക്ക് പോയി. എല്ലാവരും അവരെ കളിയാക്കി ചിരിച്ചു. പക്ഷേ ഗ്രൂപ്പിലുണ്ടായിരുന്ന മെഹജൂറ എന്ന് പറഞ്ഞ മിസ്സിസ് ബഷീർ മേടിച്ചിട്ട് അവർ ഊതിയിട്ട് അയാൾ കൊള്ളിച്ച അതേ സാധനത്തിൽ അവർ ഇത് ചെയ്ത് കൊള്ളിച്ചു. അപ്പോൾ നല്ല ലങ് കപ്പാസിറ്റി ഉള്ള ആൾക്കാർക്ക്, നല്ല ബ്രത്ത് നന്നായിട്ട് ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന ആളുകൾക്കൊക്കെ അത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ. അപ്പോൾ അതിനിടയിലുണ്ടായ ഒരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവരുടെ പെർഫോമൻസുകളൊക്കെ കഴിഞ്ഞാൽ അവർ ചില സാധനങ്ങൾ അവരുണ്ടാക്കിയിട്ടുള്ള ചില സാധനങ്ങളൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഈ ഗ്രൂപ്പിൻ്റെ ചീഫ് അയാൾ കുറച്ച് പ്രായമുള്ള ആളാണ്. അയാളവിടെ മാറിയിട്ട്. അപ്പോൾ ഞാൻ മാറി നിന്നൊരു സിഗരറ്റ് വലിക്കുക. അപ്പോൾ എനിക്ക് ചെറിയ ശങ്കയുണ്ട്, അവിടെ സിഗരറ്റ് വലിക്കാൻ പാടുമോ, അത് ഇനിയിപ്പോൾ വല്ല ഇല്ലി അവർ പ്രൊഹിബിറ്റഡ് ആണോ എന്നൊന്നും അറിയില്ല. അപ്പം മാറി രഹസ്യമായി നിന്നിട്ട് ഞാൻ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും എന്നെ പുറത്തിങ്ങനെ തോണ്ടി. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവരുടെ ആദിവാസി മൂപ്പൻ നിൽക്കുക, കൈ കൊണ്ടിങ്ങനെ ഒരെണ്ണം മൂപ്പർക്ക് വേണമെന്ന് കാണിച്ചു. അപ്പം എനിക്ക് തന്നെ സന്തോഷമായി. ഞാൻ വേഗം പോയിട്ട് ഒരു സിഗരറ്റ് പുള്ളിക്ക് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞാൻ കത്തിച്ചൊക്കെ കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് വലിച്ചു. അപ്പോൾ ഞാൻ ഇയാളോട് മലയാളത്തിൽ, കാരണം അയാൾക്ക് ഇംഗ്ലീഷും അറിയില്ല, എനിക്ക് അയാളുടെ ഭാഷ അറിയില്ല. അപ്പോൾ ഞാൻ മലയാളത്തിൽ പറഞ്ഞു, ചേട്ടാ സിഗരറ്റിൻ്റെ തീ സൂക്ഷിക്കണം, നിങ്ങളുടെ ഈ പാവാട ചിലപ്പോൾ കത്തിപ്പോവും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി അത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് ചിരിച്ചിട്ട് ആഹാ ഹാ, അയാൾക്ക് കാര്യം മനസ്സിലായി, ഇത് കത്തരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. അങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു രസമുള്ള അനുഭവമായിരുന്നു. നല്ല മനുഷ്യർ, ഭയങ്കര അവർ അവിടെയുള്ളൊരു ചുവന്ന നിറത്തിലുള്ളൊരു കായ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ റംബൂട്ടാൻ്റെ മാതിരി തോന്നും. റംബൂട്ടാൻ ഫ്രൂട്ട് ഉണ്ടല്ലോ ചുവന്ന കളറിൽ, അതുപോലത്തെ ഒരു കായാണ്. പക്ഷേ ആ കായ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ ഒരു ലിക്വിഡ് പോലെ ഒരു സാധനം, അതിൻ്റെ കുരുക്കളൊക്കെ ഉണ്ട്. അത് ഒരു കളറായിട്ട് ഇവർ ട്രൈബൽസ് യൂസ് ചെയ്യും. ആ സാധനം അവർ മുഖത്തൊക്കെ തേക്കും. നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഈ ചന്ദനക്കുറി ഇടിക്കണ പോലെ ഇവരിത് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തേച്ച് തരും. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കളർ അവരുടെ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് അവിടുത്തെ ഈ ആദിവാസി സ്ത്രീകൾ ഉപയോഗിക്കും, കവിള് ചുമപ്പിക്കാൻ ഉപയോഗിക്കും. പക്ഷെ അതിൻ്റെ മറ്റൊരു ഉദ്ദേശം എന്താ വെച്ചാൽ ഇത് ഇൻസെക്ട്സിനെ അകറ്റി നിർത്തും. മറ്റ് കൊതുക്, മറ്റ് പ്രാണികളെ നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നതിൽ നിന്നും ഈ സാധനം നിങ്ങളെ അകറ്റി നിർത്തും. അത് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന അവരുടെ ഒരു ജീവിതം നമുക്ക് വളരെ രസകരമായിട്ട് തോന്നും. ഈ സ്ത്രീകളൊക്കെ ഇപ്പോൾ പലരും പുറത്ത് കുട്ടികൾ പഠിക്കാനൊക്കെ ടൗണിലേക്കൊക്കെ പോകുന്നുണ്ട്. ചില സ്ത്രീകൾ ടൗണിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പുതിയ കാലഘട്ടം അവരെ കീഴടക്കി തുടങ്ങി. പിന്നെ വളരെ പ്യുവറായിട്ടുള്ള ഈ ട്രൈബൽസിനെ കാണാൻ പറ്റില്ല എന്നാണ് ഗൈഡ് പറയണത്. കാരണം ഇവിടെ മുമ്പ് സ്പാനിയാർഡ്സും പോർച്ചുഗീസുകാരും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവർ മിക്സായിട്ടുണ്ട്. അപ്പോൾ ചില ട്രൈബൽ ആളുകൾ നല്ല പൂച്ചക്കണ്ണൊക്കെയുള്ള യൂറോപ്യൻ മുഖമുള്ള ട്രൈബൽസിനൊക്കെ നമുക്ക് അവിടെ കാണാമെന്നാണ് അയാൾ പറയുന്നത്.